നമസ്കാരം, BVC ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. 34 വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എൻ്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
ഭരണഘടനാ വിരുദ്ധമായ പൗരത്വ ഭേദഗതി നിയമം പിൻവലിക്കണമെന്ന് ദേശീയ മനുഷ്യാവകാശ സമിതി സംസ്ഥാന സമ്മേളനം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. UAPA, NSA, AFSPA എന്നീ നിയമങ്ങളും ജാതി സെൻസസ് നടത്തുന്നതും മനുഷ്യാവകാശ വിരുദ്ധമാണെന്ന് സമ്മേളനം വിലയിരുത്തി. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ദിലീപ് ചെറിയനാട് അധ്യക്ഷത വഹിച്ചു. ദേശീയ നേതാക്കളായ K A Govindan, B Radhamaniamma, K Nandakumar, professor V A Varghese, Johnson Kunnappilly, advocate Abdulla Sona, മാധ്യമപ്രവർത്തകൻ മോഹൻദാസ് പാറപ്പുറത്ത്, professor V P Johns, V K Sreedharan, Davis Kannampuzha, Mithunlal Mitra, Parvathy Ramachandran, V Gopakumar, Chandraprakash Idamana, K S Siddique, George Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു. പി വി രാമൻ സ്വാഗതവും ടി എൻ നമ്പീശൻ നന്ദിയും പറഞ്ഞു.
മച്ചാട്ടുകാരനായിരുന്ന ഗോവിന്ദൻ പാലക്കലിന്റെ പിറന്നാൾ ദിനത്തിൽ സഹധർമ്മിണി വത്സല ഗോവിന്ദന്റെ വിരമിക്കൽ ചടങ്ങും തൃശൂർ YMCA ഹാളിൽ നടന്നു. മച്ചാട് മെമ്മറി സംഘങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നിറസാന്നിധ്യം കൊണ്ട് ധന്യമായ ചടങ്ങിൽ മച്ചാട് മെമ്മറി സജീവ അംഗമായ ഗോവിന്ദൻ പാലക്കലിനെയും SBI manager തസ്തികയിൽ നിന്ന് വിരമിക്കുന്ന ഗോവിന്ദന്റെ ജീവിത പങ്കാളി വത്സല ഗോവിന്ദനെയും മെമ്മറീസ് ട്രഷറർ പ്രകാശൻ നമ്പീശന്റെ നേതൃത്വത്തിൽ ഷാളുകൾ അണിയിച്ച് ആദരിച്ചു. മെമ്മറീസ് അംഗങ്ങളായ ലൂയിസ് ചെറുവത്തൂർ, വറീദ് ചിറ്റിലപ്പള്ളി, സച്ചിദാനന്ദൻ മനക്കിലാത്ത്, KGS കുട്ടി, KS Prabhakaran, Krishnadas Parangodath തുടങ്ങിയവർ പങ്കെടുത്തു. റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളും നാട്ടുകാരും സഹപ്രവർത്തകരും നിരവധി ഗായകരും ചടങ്ങിൽ പങ്കെടുത്ത് ഉപഹാരങ്ങൾ സമ്മാനിച്ചു. നാദത്താൽ, മേളത്താൽ, അംഗലാവണ്യ ചലനത്താൽ സദസ്സിനെ ഇമ്പം കൊള്ളിച്ച മനോഹരമായ കരോക്കെ ഗാനങ്ങളും നൃത്തനൃത്യങ്ങളും അരങ്ങേറി. തുടർന്ന് വിഭവസമൃദ്ധമായ സ്നേഹവിരുന്നും നടന്നു.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ.
കുടത്തിന് നാലുമുഴം വീരാളി പട്ടു വേണം.
തുളുനാടൻ തള വേണം.
വിപ്രലംഭ ശൃംഗാര നൃത്തമാടാൻ വരും അപ്സര സ്ത്രീ, വെൺചന്ദ്രലേഖയുതപ്സര സ്ത്രീ.
கண்ணை கலைமானே கன்னிமயிலென கண்டேன் உன்னை.
അവൾ തല തേടിക്കൂല, മുന്ന മണിക്കൂല, പല്ലുകൂടി തേക്കൂല. മുട്ടമടിക്കണ ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താൽ. മുട്ടമടിക്കണ ചൂലെടുത്താൽ അവൾ നടന്നോണ്ടുറങ്ങും ചെയ്താൽ. തല്ലാനോ പാടില്ല, കൊല്ലാനോ പാടില്ല, മാമാന്റെ മോളായി പോയി.